ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ നെതന്യാഹു തയ്യാറാവാത്തതുകൊണ്ട് ഇസ്രായേലിൽ വീണ്ടും പ്രതിഷേധം അതിശക്തമായി കൊണ്ടിരിക്കുകയാണ്. താൻ അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഹമാസിന്റെ തടവിലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഹമാസിന് അതിശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ട്രംപിന്റെ ഭീഷണിയെ ഹമാസ് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറാതെ ബന്ദികളെ വിട്ടു നൽകില്ല എന്ന് തന്നെയാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ സൈന്യത്തെ ഗസയിൽ നിന്ന് പിൻവലിക്കുവാൻ നെതന്യാഹു ഒരുക്കമല്ല. ഇതോടുകൂടിയാണ് ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേലിൽ വീണ്ടും പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഇന്നലെ അൽ ഖസാം ബ്രിഗേഡ് അവകാശപ്പെട്ടത് ഇസ്രായേലിന്റെ 5 സൈനികരെ വധിച്ചു എന്നാണ്. പക്ഷേ ഹമാസിന്റെ പ്രഖ്യാപനം വന്ന് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അൽ ഖസാം ബ്രിഗേഡിന്റെ അവകാശവാദത്തെപ്പറ്റി ഇസ്രായേൽ സൈന്യം മൗനം തുടരുകയാണ്. വടക്കൻ ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ 2 വ്യത്യസ്തമായ ആക്രമണങ്ങളിലാണ് 5 ഇസ്രായേലി സൈനികരെ വധിച്ചത് എന്നാണ് അൽ ഖസാം ബ്രിഗേഡ് അവകാശപ്പെടുന്നത്. ആദ്യം നടന്ന ആക്രമണം ഇസ്രായേലി സൈനികർ തമ്പടിച്ചിരുന്ന ഒരു വീടിന് നേർക്കായിരുന്നു. സ്ഫോടനം നടത്തിയതിനു ശേഷം വീടിന്റെ അകത്ത് കയറിയ അൽ ഖസാം ബ്രിഗേഡിന്റെ പോരാളികൾ കത്തി ഉപയോഗിച്ചുകൊണ്ട് 3 ഇസ്രായേലി സൈനികരെ വധിച്ചു. അതിനുശേഷം ഇതേ സംഘം തന്നെ അതിശക്തമായ ഏറ്റുമുട്ടലിലൂടെ തൊട്ടടുത്ത കെട്ടിടത്തിന് സമീപമുണ്ടായിരുന്ന 2 ഇസ്രായേലി സൈനികരെ കൂടി കൊലപ്പെടുത്തിയെന്നാണ് അൽ ഖസാം ബ്രിഗേഡ് അവകാശപ്പെടുന്നത്. ഗസയിൽ ഇസ്രായേൽ സൈന്യം ഇത്തവണ അധിനിവേശം നടത്തിയതിനു ശേഷം രണ്ടാം തവണയാണ് കത്തി ഉപയോഗിച്ചുകൊണ്ട് ഹമാസിന്റെ പോരാളികൾ ഇസ്രായേൽ സൈനികരെ വധിക്കുന്നത്. സംഭവം നടന്ന് ഒരു ദിവസം പിന്നിട്ടു എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യത്തിന്റെ വിശദീകരണം ഉടനെ തന്നെ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.